ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ട് രണ്ട് രണ്ട് ദിവസമായും തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ എനിക്ക് കുറേ ദിവസമായതുപോലെ തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരു വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നത് കാരണേ നിങ്ങളുമായിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് കുറേ ദിവസമായ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളിത് തലേ ദിവസം എടുത്തതാട്ടോ ഈ വീഡിയോ. നമ്മൾ തലേ ദിവസം പോയി ഹോസ്പിറ്റലിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പത്ത് മണിയായപ്പോൾ ചെല്ലണമായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്കൊക്കെ വയ്യായികയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നില്ല. എനിക്ക് വയ്യായികയായിരുന്നു. അത് പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടന് വന്നു, ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് തലേദിവസം തന്നെ ഹോസ്പിറ്റലിൽ എന്താണേലും പോയി. ജലദോഷമാണെങ്കിൽ അത്ര ദൂരെ യാത്ര ആണല്ലോ അല്ലേ. മരുന്ന് വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് പോയ വഴിക്ക് നോക്കിയപ്പോൾ അവന് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവന് പനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ തന്നു വിട്ടു. ഡോക്ടർ പറഞ്ഞ് ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകണം, ട്രെയിനിൽ പോകുമ്പോൾ സേഫായിട്ട് പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റൽ അവൻ്റെ ആവശ്യത്തിന് തന്നെ പോവല്ലേ. അപ്പോൾ അങ്ങനെ പൊയ്ക്കോളാനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ പത്ത് മണിയായപ്പോൾ ചെല്ലണമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ട്രെയിൻ രാവിലെ ആറേ കാലിനായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ഒരു അമ്മ തന്നെയാണ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് തന്നത്. അപ്പോൾ ആറേകാലാകുമ്പോഴത്തേനും നമുക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങിയാലോ കേട്ടോ നമ്മൾ ആലുവയിൽ ആ സമയത്ത് ചെല്ലുള്ളൂ. അപ്പം അത്ര വെളുപ്പിന് പോയി കഴിയുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാരണം കുഞ്ഞിനെക്കുട്ടൻ ഒന്നാമത് വയ്യ, പിന്നെ കുഞ്ഞിപ്പെണ്ണ് അത്രയും ചെറിയ വാവയാണ്. അപ്പോൾ ഇത്രയും തണുപ്പ്, നമ്മുടെ ഇവിടെയൊക്കെയാണ് നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ പെരുമ്പാവൂർ ഒരു ആൻറ്റിയുടെ വീടുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് തങ്ങിയിട്ട് അവിടുന്ന് ആകുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അന്നേരം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം രാത്രിയിൽ പോയതാട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ മൊത്തം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അടിമാലി ഒക്കെ കഴിയുമ്പോഴെല്ലായിടത്തും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ റോഡ് പണിയൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിലൊരു K S R T C ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ട് കേട്ടോ. മിന്നൽ ഇല്ലേ, അത് എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. K S R T C ഒക്കെ ഇങ്ങനെ നേര്യമംഗലം കാട്ടിക്കൂടെയൊക്കെ പോകുന്ന കാണാൻ നല്ല ചന്തം കേട്ടോ. അപ്പോൾ ഞാൻ തമ്പുരുക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തമ്പുരുവാട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. അപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ ആകെ ടയേർഡായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം കൊച്ചിന് വയ്യായിരുന്നു. അവന് ജലദോഷവും പനിയൊക്കെ പിടിച്ച്. അപ്പോൾ നമ്മൾ മരുന്നും ഒക്കെ ആയിട്ടാണ് പോയത്. കാരണം എന്തെങ്കിലും ഒരു വയ്യായിക വന്നാലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേർക്കും കുഞ്ഞുപെണ്ണാണെങ്കിലും മരുന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ഉള്ളിൽ നല്ല സങ്കടത്തോടെയൊക്കെ ആട്ടോ. കാരണം നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അവന് വേണ്ടിയിട്ട് ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ പല രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അതെന്തും കാലം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോടുള്ള കുറേ പേരുണ്ട് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. കാരണം ഞാനിങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് വാട്സപ്പിൽ വന്ന് മിണ്ടിയപ്പോഴാണ് മനസ്സിലായത് കുറേ പേര് കാണുന്നുണ്ടെന്ന്. അപ്പം അതിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ പോയ കാര്യം ഉദ്ദേശിച്ച രീതിയിലാവാത്തതിൻ്റെ സങ്കടമുണ്ട്. പിന്നെ നമ്മുടെ നമ്മളെപ്പോഴും സഹായിക്കുന്ന ഒരു അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ അമ്മ എപ്പോഴും നമുക്ക് ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു എന്തോ പോലെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിഷമമായി. കാരണം എപ്പോഴും നല്ല നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. അതായത് നമുക്ക് സംസാരം കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. പക്ഷേ ഇത്തവണ ഇങ്ങനെ സംസാരിച്ചപ്പോൾ വാട്സപ്പിൽ മിണ്ടുന്ന കേട്ടപ്പോഴേ ഒട്ടും വയ്യാണ്ട് ഇങ്ങനെ സൗണ്ടൊക്കെ അടഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, നന്നായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ പെട്ടെന്നൊരു വയ്യായികയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ സങ്കടങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ നമ്മൾ പോയ സ്ഥലത്ത് നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു കാര്യങ്ങളൊന്നും അല്ല കേട്ടത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് എന്നാന്ന് ഞാൻ പറയാം. ചിലപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ കൂടെ നിങ്ങൾ കുഞ്ഞിനെക്കുട്ടിൻ്റെ ഒരു പാട്ടൊക്കെ ഇതിൻ്റെ അകത്ത് കേൾക്കുന്നുണ്ടാവും അല്ലേ. അപ്പുറം ഇരുന്ന് നല്ല സന്തോഷമാണ്, ഊഞ്ഞാലിരുന്ന് ആടിക്കൊണ്ട് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക. നമ്മളവിടെ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവന് ജലദോഷവും പനിയൊക്കെ നന്നായിട്ട് പോയിട്ടോ. പനിയൊക്കെ ഇതിലൂടെ പോയിന്നറിയില്ല, ജലദോഷമാണെങ്കിലും ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും വീണ്ടും ആ കഫക്കെട്ട് കയറി പിടിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇത്രയും വലിയ മഴയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ന്യൂസിൽ ഞാൻ കണ്ടായിരുന്നു ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തിനാ അവിടെ നമ്മൾ പോന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലോ എന്ന്. കാരണം പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇങ്ങനെ മഴ പെയ്യുമെന്ന് വിചാരിച്ചില്ലല്ലോ. തിരിച്ച് നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോട്ടോ ഇത്രയും വലിയ മഴയായിരുന്നു എന്ന് മനസ്സിലായത്. ഇത്തവണ തമ്പുരുക്കൂട്ടിന് നമ്മളോട് പോന്നായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ പോയപ്പോൾ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ഇത്തവണ പോകാമെന്ന് വിചാരിച്ചിട്ടേ ആള്, ഞാൻ പറഞ്ഞില്ല വേറെ ആളാണ് ട്രെയിൻ ബുക്ക് ചെയ്ത് തന്നിരുന്നത്. അപ്പോൾ അത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നേരത്ത് നാല് ടിക്കറ്റായിരുന്നു കിട്ടിയോളായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, കയറി കഴിയുമ്പോൾ പറഞ്ഞാൽ മതി. തൽക്കാലം ബുക്ക് ചെയ്തപ്പോൾ മോൾക്ക് കിട്ടിയില്ല, അപ്പോൾ അടുത്തിരുത്തിക്കോട്ടെ, കാരണം കുഞ്ഞിനെ നമ്മൾ മടിയിലാണല്ലോ ഇരുത്തണത്, അപ്പോൾ അടുത്തിരുത്തിക്കോട്ടെ എന്ന് ചോദിച്ചാൽ മതി, ടി ടി ആർ ചിലപ്പോൾ ഒന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എ സി ബുക്ക് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെ ട്രെയിനിലൊന്നും പോകുന്നില്ലാത്ത കാരണേ അതങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ടിക്കറ്റൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ നമുക്ക് അഥവാ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ എ സി എന്നെ കണ്ടപ്പോൾ ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളകത്ത് കയറി കഴിഞ്ഞപ്പോൾ ആളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. പിന്നെ കുഞ്ഞിനെ കൂടെ നമ്മുടെ മടിയിലല്ലേ ഇരിക്കണത്, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് എപ്പോഴും അവർ വേറെ ആളെ കയറാത്ത ആളുടെ ഒരു സീറ്റ് നമ്മൾക്ക് തരുകയും ചെയ്തു. ചെറിയൊരു ഫൈൻ അടയ്ക്കുക അത്രയും കണ്ടേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പോയ വഴിക്കേ അവിടേക്ക് എന്തെങ്കിലും ബേക്കറി സാധനം വാങ്ങിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി നിർത്തിയതാട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ എത്ര വയ്യെങ്കിലും യാത്രയിൽ അവന് അത് വയ്യായിക്കൊന്നും പ്രകടിപ്പിക്കില്ല. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും. പക്ഷേ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സന്തോഷമായിട്ടിരിക്കും. എത്ര വയ്യെങ്കിലും വണ്ടിയിലിരുന്ന് ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്നോളൂ. കുഞ്ഞിപ്പെണ്ണാട്ടോ അവശതയായി പോയത്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് പോയിട്ട് വന്നപ്പോൾ കുഞ്ഞിനെക്കുട്ടനും വയ്യായിരുന്നു. പക്ഷേ എന്നാലും കുഞ്ഞിപ്പെണ്ണ് തീരെ ചെറുതല്ലേ. അപ്പം കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മളോട് പത്ത് മണിയാകുമ്പോൾ അവിടെ ഈജി എടുക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണീനെ ഉറക്കരുതെന്ന് അവർ പറഞ്ഞായിരുന്നു. കാരണം നമ്മൾ വണ്ടിയിലിരുത്തി ഉറക്കിയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉറങ്ങിയില്ലെങ്കിലേ പിന്നെ അവർ പറഞ്ഞ് നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് ആറ് മണിയായാലും വീട്ടിൽ പോകാൻ പറ്റില്ല, കൊച്ചുറങ്ങാതെ എന്തായാലും ഈജി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ മൂന്ന് മണി നാല് മണി വരെയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമ്മളവിടെ തങ്ങണ്ടിയൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ ഇവനെങ്ങാനും ഉറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ നമ്മൾ തലേദിവസം അവന് പരമാവധി ഉറക്കാതെ നോക്കി. അപ്പോൾ ട്രെയിനിൽ പോയപ്പോഴാണ് കുഞ്ഞിനിക്ക് ഉറക്കം വന്നിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്തും അവനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ അടുത്തൊക്കെ ഇരുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് മടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ അമ്മാമ്മയുടെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണിനെ കൊടുത്തിട്ട് കുഞ്ഞിനെക്കൂട്ടൻ്റെ ഫോണിൽ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് എങ്ങനെയാ ഇരുത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഉറക്കാതെ. കാരണം മൂന്ന് മണിക്കൂറടുത്ത് യാത്ര ഉണ്ടായിരുന്നല്ലോ. കുഞ്ഞിനെ ആകെ ടയേർഡായിരുന്നു ഉറങ്ങാതിരുന്നിട്ടേ. പക്ഷേ അവിടെ ചെന്താണേലും അവൻ ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഇവരെ നമ്മളവിടെ ഒരു റൂം എടുത്ത് ഇവരെ അവിടെ ആക്കാന്നൊക്കെയാണ് സത്യം പറഞ്ഞ് ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ കയറിയപ്പോൾ ആ ഓട്ടോക്കാരൻ്റെ അടുത്ത് അങ്ങനെ റൂം കാര്യങ്ങൾ അങ്ങനെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവരോട് അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബേബി ബേബി മെമ്മോറിയൽ എന്നാട്ടോ ഞാനിപ്പം ഹോസ്പിറ്റലിൻ്റെ പേര് ഇത്തവണ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു കുഞ്ഞിനെ കൊണ്ട് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഓക്കെ ആവുകയാണെങ്കിൽ ഞാൻ പറയാം. ഇപ്പം ഓക്കെ ആയാലും ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് മാത്രമേ നിങ്ങളവിടെ പോകണോ വേണ്ടിയെന്ന് തീരുമാനിക്കാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേനും ഇങ്ങനെ ഓടി ഓടി പോകുന്നതിൻ്റെ ഒരു അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പം നമ്മളോട് അവിടെ ഈജെടുക്കാൻ ചെല്ലാൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ ചീട്ട കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി ഇവരെ റൂമിലാക്കാന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ ഓട്ടോക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ ഭയങ്കര ചാർജാണ്, പത്ത് രണ്ടായിരം രൂപയ്ക്കൊക്കെ മേളിൽ പോകും റൂമിന്. അപ്പോൾ അവർ ആൾ തന്നെ നമ്മൾ അധികം ചാർജ് ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ അവിടെ വിട്ടിട്ട് പോയിട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഓട്ടോ വിളിച്ച് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ആൾക്ക് കമ്മീഷൻ കിട്ടുന്നതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവിടെയും നല്ല റെൻ്റാട്ടോ റൂമിന്. പിന്നെ അവിടുന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലോട്. അപ്പോൾ നമ്മൾ കൊച്ചിന് പാൽ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ട് തിരിച്ചൊക്കെ പോകുമ്പോഴേ പിന്നെ ഓട്ടോ വിളിച്ച് പോകുന്നതിന് പൈസ തന്നെ നല്ലതുപോലെ ആവില്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ട് റൂം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇവർ അവിടെ ഒരു എന്താ പറയുക കഴിക്കാൻ കഴിക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കുക, എന്നിട്ട് ഇവരെ അവിടെ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ട് നമ്മൾ ഞാനെല്ലാം ചീട്ടോ കാര്യങ്ങളൊക്കെ പോയി റെഡിയാക്കി ഡോക്ടർക്കൊക്കെ ബുക്ക് ചെയ്ത് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ട്. അപ്പോൾ അവർ ഈജെടുക്കുന്നവരുടെ അടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പം ഡോക്ടറെ നമ്മൾ പോയി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പിന്നെ ഈജിക്ക് എഴുതിക്കണം. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എഴുതിക്കാനൊന്നും പോകണ്ട, കാരണം ഡോക്ടർ അന്നേരം വന്നില്ലായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ എഴുതിക്കാൻ വരണ്ട, നമ്മളോട് നേരെ ഈജി റൂമിലേക്ക് ചെന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും രണ്ട് കെട്ടിടത്തിലാട്ടോ, പുതിയ കെട്ടിടവും പഴയ കെട്ടിടവും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെന്ന് കുഞ്ഞുണ്ണിക്കുട്ടനെ എടുത്തുകൊണ്ട് വന്ന്, കാരണം ഇവരെ ഉണ്ടായിരുന്നതുകൊണ്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് നിന്നോ, കാരണം എന്തെങ്കിലും ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിലേ കുഞ്ഞു കൊച്ചൊക്കെ ഉള്ളതല്ലേ, അപ്പം ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാനാട്ടോ അവനെ എടുത്തിട്ട് പോകുന്നത്. എന്നിട്ട് ഞാൻ അവനെയും കൊണ്ട് അവിടെ ചെന്ന് ഈജെടുക്കുന്ന റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവർ പറയുകയാണ് ഡോക്ടർ എഴുതി കൊടുക്കാതെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറിനാണ് ഈ കൗണ്ടറിലിരിക്കുന്ന ആൾ വിളിച്ച് ചോദിച്ചു പി ജി റൂമിലോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ അവിടുന്ന് ഇവിടം വരെ, കാരണം അവനെ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അതിപ്പോൾ നമ്മൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ കമൻറ്റ് പോലും ഇട്ടിട്ടുണ്ടായിരുന്നത്, അവർ നമ്മൾ പറയുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, ഇല്ലാത്തവർക്ക് അത് എപ്പോഴും ഒരു ചെറിയൊരു കാര്യം മാത്രമായിരിക്കും നമ്മൾ പറയുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഇതെടുത്ത് പറയാൻ കാരണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാട്ടോ ഇവനെ എടുത്തിട്ട് ഇങ്ങനെ കുറേ ദൂരമൊക്കെ പോകാന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആ കെട്ടിടത്തിൽ നിന്ന് അവിടെ വരെയും ചെന്നപ്പോഴാണ് അവരിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഈ കൗണ്ടറിൽ തന്നെ വന്നിട്ട് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞിട്ട് ഡോക്ടർ ഏതോ പഴയ പുതിയ കെട്ടിടത്തിലോ അങ്ങനെ എന്താണ്ടായിരിക്കണം. അപ്പോൾ ആ ലിഫ്റ്റിന് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വീണ്ടും അപ്പുറത്തെ സൈഡിലേക്ക് നടക്കേണ്ട വരുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഞാൻ ആ ലിഫ്റ്റിന് തന്നെ പോയി. എന്നിട്ട് വീണ്ടും അപ്പുറത്തെ സൈഡിലേക്ക് നടന്ന് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ തപ്പി പിടിച്ച് നടന്ന് അവിടെയാണെങ്കിൽ ഒരു നേഴ്സുമാരെ ഒട്ട് കാണാനുമില്ല. എനിക്ക് അറിഞ്ഞൂടാ, നമുക്കത് അത്രയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞാനിതിൽ പറയുമ്പോൾ അങ്ങനെ സാമട്ടിലങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് നേഴ്സുമാരെയൊക്കെ തപ്പിപ്പിടിച്ച് എങ്ങനെയൊക്കെയോ ഡോക്ടറിനെയൊക്കെ വരുത്തി മരുന്ന് എഴുതി തന്ന് നമ്മൾ വീണ്ടും എത്രയോ നിലയുടെ താഴെയും കണ്ട് ഈജ് റൂം, ആ റൂ ഈജ് റൂമിൽ വീണ്ടും ചെന്നപ്പോൾ ഇവർ പറയുകയാണ് ആ മരുന്ന് നമ്മൾ നേഴ്സുമാരെ കൊണ്ട് നമ്മൾ മരുന്ന് വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ ആ മരുന്ന് വാങ്ങിച്ചവർ പറഞ്ഞ് നമ്മളോട് ഏഴര മില്ലി കൊടുത്തോളാൻ പറഞ്ഞു. നമ്മളവിടെ ചെന്ന് ഈജ് റൂമിൽ ചെന്നിട്ട് ഏഴര മില്ലി കൊച്ചിന് കൊടുക്കട്ടെ, ഞാനിവിടെ ഇരുത്തി കൊച്ചിനെ ഉറക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുകയാണ് അത് നിങ്ങൾ ഇപ്പോൾ പോയ സ്ഥലത്ത് തന്നെ ഒരു നേഴ്സിംഗ് റൂമിൽ പോയി അവരെ കൊണ്ട് വേണം ഈ മരുന്ന് കൊടുപ്പിക്കാനെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേന് സങ്കടമാട്ടോ വരുന്നത്. കാരണം കൊച്ചിനെ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞാലേ ചെറിയ കാര്യമല്ല. അപ്പം ഞാൻ അവരോട് ഇത് വേറെ വഴിയൊന്നും ഇല്ലെന്ന് ചോദിച്ചു. പറഞ്ഞില്ല, എല്ലാവരും നേഴ്സിംഗ് റൂമിൽ പോയി കൊടുത്തിട്ടാണ് വരുന്നത്, അവരെന്താ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നവരെന്താ ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല, അങ്ങനെ അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലോ അവിടെ ഭയങ്കര തിരക്ക്, അവർക്കാണെങ്കിൽ തിരിഞ്ഞു നോക്കാനും കൂടി സമയമില്ല. പിന്നെ ഞാൻ ആരുടെയൊക്കെയോ പുറകെ, ഈ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ പാൽ കുടിക്കാൻ വേണ്ടി കിടന്ന് ഭയങ്കര കരച്ചിലും. അവരോട് ഞാൻ അപ്പം എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ നമ്മൾ റൂമിൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ പോയത്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് പിള്ളേരുടെ കാര്യം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആന ബാഗൊക്കെ പിടിച്ച് വലിച്ച് ചുമന്ന് ഇതുങ്ങളെല്ലാം കൂടി എൻ്റെ അടുത്തേക്ക് വന്നു. എപ്പോൾ ഇവർ ഞാൻ നേഴ്സ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തെന്നറിയാം, ആ മരുന്നെടുത്ത് എൻ്റെ കയ്യിലോട്ട് ഈ ഏഴര മില്ലി മരുന്നെടുത്തിട്ട് കൊച്ചിന് കൊടുത്തോളാൻ പറഞ്ഞ് തന്നു. എനിക്കറിയില്ല ഇവരൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്. ഈ ഏഴര മില്ലി മരുന്നെടുത്ത് ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ ഈജ് റൂമിൻ്റെ ഫ്രണ്ടിലിരുന്ന് കൊടുത്തോളുമായിരുന്നില്ല. നമ്മൾ ഈ കിലോമീറ്ററുകൾ നടത്തിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ അത് മരുന്ന് ആ ഇതിലൊഴിച്ച് തരാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഇവിടെ വരാൻ പറഞ്ഞത്. എന്നിട്ട് അവരെന്ത് ചെയ്തെന്നറിയാം, അതൊരു ഗ്ലാസ്സിലേക്ക് ഇവൻ ഇവന് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ് ഞാൻ പറഞ്ഞപ്പോൾ അവരതൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലൊഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെ ഒഴിക്കില്ല, അവനത് മുഴുവൻ കഴിക്കില്ല, പിന്നെ അത് ഡയല്യൂട്ടായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇതും കുറയില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇത്തിരി വെള്ളം മതി എന്നിട്ട് അര ഗ്ലാസ് വെള്ളത്തിലൊഴിച്ചിട്ട് അവർ തന്നു. കുഞ്ഞിനെയാണ് എന്ത് ചെയ്താൽ അത് കുടിക്കണല്ലോ, അത്രയും വെള്ളമുണ്ടല്ലോ, ഇനി അത് മുഴുവൻ കുടിപ്പിക്കുകയും ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ ഒരു വിധത്തിൽ കുടിപ്പിച്ച് മുഴുവൻ കുടിച്ചില്ലെങ്കിലും അവൻ തലേദിവസം ഉറങ്ങാത്ത കാരണം ഉറങ്ങുമെന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ രണ്ട് മൂന്ന് വട്ടം അതിൻ്റെ അകത്ത് കയറി ഈജിയൊക്കെ എടുത്ത്, ഞാനിതിങ്ങനെ വിശദമായിട്ട് പറയുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ഈജിയൊക്കെ എടുത്തിട്ട് എന്നോട് പറഞ്ഞു എപ്പോഴോ രണ്ടരയ്ക്ക് എങ്ങാണ്ട് വന്ന് റിസൾട്ട് ആവുള്ളൂ, അപ്പം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമ്മൾ കാണാൻ പോകുന്ന സാറിൻ്റെ പേര് ഈശ്വർ എന്നാട്ടോ, ഈശ്വർ കെ രമണി അങ്ങനെയാണ്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് നിങ്ങളോട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ കയ്യിൽ എക്സ്റേയുടെ റിസൾട്ട്, ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ വളരെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പറഞ്ഞു ഇവൻ്റെ ഇ ജിയുടെ റിസൾട്ടും കൂടി വരണം, അതിനുശേഷം മാത്രമേ ഡോക്ടർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പക്ഷേ നിലവിൽ നമ്മുടെ കുഞ്ഞിന് കൂട്ടന് ഓർത്തോ സൈഡിൽ നിന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ആ ഓർത്തോ സൈഡിൽ നിന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തെന്നാലും ഇവന് ഇത്രയധികം പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലോട്ടാവില്ല. അപ്പോൾ ഇവന് ശരിക്കും വേണ്ടത് ഇവൻ്റെ കാലിൻ്റെ അതായത് ഉപ്പൂറ്റിയുടെ മുകൾ ഭാഗമില്ലേ, അവിടെ നല്ല ടൈറ്റ്നെസ് ഉണ്ട്. അത് കുറയാൻ വേണ്ടിയിട്ട് നല്ല, അതായത് നന്നായിട്ട് അറിയാവുന്ന ഒരു ചൈൽഡ് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോവുക, അതാണ് അവർക്ക് നമുക്ക് പറഞ്ഞു തരാനുള്ള കാര്യം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് വിചാരിച്ചിട്ട് ഇവിടുന്ന് പോയത്? സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വെറും എന്താ പറയുക, എനിക്ക് എന്നെക്കുറിച്ച് തന്നെ വളരെയധികം പുച്ഛം തോന്നിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ ആളുടെ കുട്ടിക്ക് ഈ ക്ലബ് ഫൂട്ടാണ്. അപ്പോൾ ക്ലബ് ഫൂട്ടിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ പ്ലാ ഞാനിങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. പ്ലാസ്റ്റർ ഇടുന്നു ആ കുട്ടീനെ പോലെ കുഞ്ഞിനെ കാലിനും അവർ പറഞ്ഞല്ലോ അന്നൊരു ചെറിയ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അവൻ്റെ കാലും പ്ലാസ്റ്റർ ഇടുന്നു, കാല് ശരിയാവുന്നു, അത് മാസം മാസം വെച്ചിട്ട് നമ്മൾ കോഴിക്കോട് പോകുന്നു, എന്നിട്ട് കാല് ശരിയാവുന്നു, കുഞ്ഞിനെക്കൂട്ടൻ നിൽക്കുന്നു, നടക്കുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നങ്ങൾ. പക്ഷേ ഈ ജി റിസൾട്ട് നമ്മൾ രണ്ടരയായപ്പോൾ പോയി മേടിച്ച് നമ്മൾ ന്യൂറോ ഡോക്ടറെയും കണ്ടു. അപ്പോൾ ന്യൂറോ ഡോക്ടർ പറയുന്നു നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിന് ഫിറ്റ്സ് വരുന്നുണ്ട്. തകർന്നു പോയിട്ടോ സത്യം പറഞ്ഞാൽ. മനസ്സിൽ ഒരിക്കൽ പോലും ഓർത്തില്ല നമ്മുടെ കുഞ്ഞിനെക്കൂട്ടന് ഇങ്ങനെ ഒരു ഫിറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്, അവന് ഇത്രയധികം പ്രശ്നങ്ങൾ ബ്രെയിനിലുണ്ടായതുകൊണ്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ കാണാറില്ലാത്തത് കാരണം നമ്മൾ സന്തോഷിച്ചിരിക്കുകയാണ്, ഈശ്വര അവനത് വരുന്നില്ലല്ലോ. കാരണം ഫിറ്റ്സ് വന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റൽ ഡിലേ വരും കേട്ടോ. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ചും അവരുടെ വന്ന കാര്യങ്ങളെല്ലാം ബാക്കടിച്ചു. അപ്പോൾ ഇവന് സ്പീച്ച് ആവാത്തതുകൊണ്ടാണ് ആ ഡോക്ടർ എന്ന് സംശയം പറഞ്ഞത്. ഈജി എടുത്ത് നോക്കാം, ചിലപ്പോൾ അവന് മൈൽഡായിട്ട് ഫിറ്റ്സ് വരുന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇവന് ഫിറ്റ്സ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതായത് ഈ സ്പൈക്സ് എന്ന് പറയില്ലേ, ആ സംഭവം രണ്ട് സൈഡിൽ നിന്ന് ഇവന് നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് മരുന്ന് കൊടുത്ത് മാറ്റിയെങ്കിൽ മാത്രമേ ഇവന് അതിൻ്റേതായ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇനി വരുവുള്ളൂ. അതാണ് ഈ കുഞ്ഞുണ്ണിക്കുട്ടനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളത് ആ ഡോക്ടറിൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ കുറേ നമ്മുടെ ഇവിടെയുള്ള കുറേ കുറേ സ്ഥാപനങ്ങളൊക്കെ നോക്കി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ പുള്ളി പറയുന്നു ബൈസൺ വാലിക്ക് അടുത്ത് മധുരയിൽ മാത്രമേ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ഫിസിയോതെറാപ്പിയുടെ പക്കയായിട്ടുള്ള ഫിസിയോതെറാപ്പിയുടെ ട്രീറ്റ്മെൻറ്റ്, ചൈൽഡ് ഫിസിയോതെറാപ്പിസ്റ്റ് വേണമെന്നാണ് കേട്ടോ ആൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ബാക്കിയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ സമയം നോക്കിയില്ലായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എ ടു സെഡ് കാര്യങ്ങളെ പറഞ്ഞ് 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 വന്നപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് നീണ്ടുപോയി. അപ്പോൾ ഞാനത് അത് സെക്കൻഡ് പാർട്ടായിട്ട് തന്നെ പറയാം കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് അവൻ്റെ ഇനി എന്താണ് അവന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.